ഹജ്ജിന്റെ സുപ്രധാന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് മശാഇർ മെട്രോ. അറഫ, മിന, മുസ്ദലിഫ എന്നിങ്ങനെ മൂന്നിടങ്ങളിലായാണ് സ്റ്റേഷനുകൾ. ഹാജിമാർക്ക് അതിവേഗം ഓരോ സ്ഥലങ്ങളിലേക്ക് നീങ്ങാനും മെട്രോ സഹായിക്കും. ഇന്ത്യയിൽ നിന്നുള്ള അൻപത്തി മൂവായിരം ഹാജിമാർക്ക് ഇത്തവണ മശാഇർ മെട്രോ സംവിധാനം ഉപയോഗപ്പെടുത്താം.
ഹജ്ജ് ചടങ്ങ് നടക്കുന്ന മിന, മുസ്ദലിഫ, അറഫ, ജംറ എന്നിവയെ ബന്ധിപ്പിക്കുന്നതാണ് മഷായിർ മെട്രോ. തീർത്ഥാടകരുടെ യാത്രയ്ക്കുള്ള പുണ്യനഗരിയിലെ മെട്രോ ട്രെയിൻ. പ്രത്യേകത അറഫയിലും മുസ്ദലിഫയിലും മിനയിലും മൂന്ന് സ്റ്റേഷനുകൾ. പതിനേഴ് അത്യാധുനിക സൗകര്യങ്ങളുള്ള ട്രെയിനാണ് മെട്രോയിൽ ഉപയോഗപ്പെടുത്തുന്നത്. മണിക്കൂറിൽ എഴുപത്തിരായിരം തീർത്ഥാടകർക്ക് ഇതിൽ യാത്ര ചെയ്യാനാവും. രണ്ടായിരം സർവീസിലൂടെ രണ്ട് ലക്ഷം തീർത്ഥാടകർക്ക് ഉപയോഗപ്പെടുത്താവുന്ന തരത്തിലാണ് യാത്രകൾ ക്രമീകരിച്ചിട്ടുള്ളത്. സുരക്ഷ കണക്കിലെടുത്ത് മണിക്കൂറിൽ പരമാവധി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ഇവ സഞ്ചരിക്കുക. മിനായിൽ നിന്നും അറഫ വരെ നീളുന്ന റെയിലിന് പതിനെട്ട് കിലോമീറ്ററാണ് നീളം. ഇതിനിടയിലാണ് ഹജ്ജിന്റെ പുണ്യസ്ഥലങ്ങൾ. ഇന്ത്യയിൽ നിന്നുള്ള അമ്പത്തിമൂവായിരം ഹാജിമാർക്ക് ഇത്തവണ മഷായിർ മെട്രോ സംവിധാനം ഉപയോഗപ്പെടുത്താനാവും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലെത്തിയ എഴുപത് ശതമാനം മലയാളി തീർത്ഥാടകർക്ക് ഇത്തവണ മെട്രോയിൽ യാത്ര ചെയ്യാം. മിനായിൽ നിന്നും ഇരുപത് മിനിറ്റ് കൊണ്ട് അറഫയിൽ തീർത്ഥാടകരെ എത്തിക്കും. ഏറ്റവും എളുപ്പത്തിൽ കർമ്മങ്ങൾ നിർവഹിക്കാൻ ഇത് തീർത്ഥാടകരെ സഹായിക്കുന്നു. Sabith Saleem, media one, Mecca.